ഹായ് മച്ചാമാരെ, AR cooling Pathanamthitta യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാഷിംഗ് മെഷീൻ ഫുൾ ഓട്ടോമാറ്റിക്കിൻ്റെ PCB ബോർഡാണ്. ഇതിനൊരു കംപ്ലൈൻറ്റ് ആയിട്ട് നമ്മുടെ ഇവിടെ കൊണ്ടുവന്നൊരു ബോർഡാണ്. അപ്പോൾ ഞാനിതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് ആദ്യം കാണിക്കാം. അത് പവർ ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്പിന്നിലിട്ട് കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ DE എന്ന് കാണിക്കും. കണ്ടില്ലേ, DE എന്ന് കംപ്ലൈൻറ്റ് കാണിക്കും. ഈ DE എന്തുകൊണ്ടാണ് കംപ്ലൈൻറ്റ് കാണിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം അതിനു മുമ്പേ തന്നെ ഞാൻ ഇതിൻ്റെ കുറച്ച് പാർട്സുകൾ ഞാൻ പരിചയപ്പെടുത്താം. ഇത് പ്രഷർ സ്വിച്ചാണ്. അതുപോലെ തന്നെ ഇത് മോട്ടറിൻ്റെ വയറും കപ്പാസിറ്റർ, ടോർക്ക് മോട്ടർ. ടോർക്ക് മോട്ടർ ഞാനൊരു ബൾബിട്ട് ഞാൻ കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് പമ്പ്, വെള്ളം എടുക്കുന്ന പമ്പാണിത്. വെള്ളം എടുക്കുകയും കട്ട് ഓഫ് ചെയ്യുകയും ഇവിടെ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സെൻസർ വന്നിട്ടുണ്ട്. ഇത് ഡോറിൻ്റെ സെൻസറാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രഷർ സ്വിച്ചിന് ഇവിടുന്ന് ഈ കണക്ഷനുണ്ട്. ഈ കണക്ഷൻ്റെ അവിടുന്ന് ഒരു ഡോറ് ലോക്കുണ്ട്. അതായത് നമ്മൾ സ്പിൻ ചെയ്യുന്ന സമയത്ത് ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട് ഓഫ് കൊടുത്തിട്ട് മെഷീൻ ഓഫ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ആ ഡോറിൻ്റെ കണക്ഷൻ ഈ വയറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഈ ജിഗ് കണ്ടോ, ഈ ജിഗ്ഗേന്നാണ് വന്നിരിക്കുന്നത്. ഈ ജിഗ്ഗേന്ന് നേരെ വന്നിട്ട് ദാ ഈ കാണുന്ന രണ്ട് വയർ, ഈ കാണുന്ന രണ്ട് വയറിലെ ഒരു വയർ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് നമ്മുടെ ഡോർ സ്വിച്ചിലേക്ക് പോകും. ഡോർ സ്വിച്ചിലേക്ക് പോയിട്ട് ഡോർ സ്വിച്ചിൽ നിന്ന് വരുന്ന ഔട്ട് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് നേരെ നമ്മുടെ പ്രഷർ സ്വിച്ചിലേക്ക് പോകും. അങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് നടക്കുന്നത്. കാരണം ഡോറ് അടയ്ക്കുന്ന സമയത്ത് സപ്ലൈ കയറി വന്നിട്ട് മെഷീൻ ഓണാവുന്ന രീതിയാണ് ഇതിൻ്റെ പ്രവർത്തനം വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഇവിടുത്തെ സെൻസർ, ഇത് ഫുള്ള് ഏകദേശം വയറിങ് ഫുള്ള് നമ്മളൊന്ന് റീവയറിങ് ചെയ്യണം. കാരണം ഫുള്ള് എലി കട്ട് ചെയ്തിട്ട് മൊത്തത്തിൽ ഡാമേജ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ ഫുള്ള് വയറിങ് കിറ്റ് ഞാൻ കൊണ്ടുവന്ന് ഞാനിവിടെ ചെക്ക് ചെയ്തത്. എന്തായാലും ഞാനിപ്പം കംപ്ലൈൻറ്റ് ഞാനിപ്പോൾ സോൾവ് ആക്കി കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അതായത് ഇവിടെ ഒരു 6 വയർ വന്നിട്ടുണ്ട്. ഈ 6 വയർ എന്ന് പറയുന്നതിനകത്ത് മിക്കവാറും വരുന്ന വയറുകളൊക്കെ അത്യാവശ്യം സെയിം ആയിരിക്കണം. അതിനകത്ത് ഈ കാണുന്ന ഇങ്ങേയറ്റത്ത് നമുക്ക് മെഷീൻ ഒന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഈ കാണുന്ന ബ്ലൂ, ഈ ബ്ലൂ വയറും അതുപോലെ തന്നെ നമ്മുടെ ഏതാണ്ട് ഈ കാണിച്ചു തരാം.
ബ്ലൂ വയറും നാലാമത്തെ വയറും, അതായത് ഓറഞ്ച് വയറും, ദാ ഈ ബ്ലൂ വയറും അതുപോലെ തന്നെ ഓറഞ്ച് വയറും സെൻസറിലേക്ക് പോകുന്നതാണ് കേട്ടോ. കാണിച്ചു തരാം. അതായത് നമ്മുടെ ഈ ബ്ലൂ വയറ്, ഈ ബ്ലൂ വയറും അതുപോലെ തന്നെ രണ്ട് ഈ ഓറഞ്ച് വയറും അത് രണ്ട് ഈ സെൻസറിലേക്ക് പോകുന്നതാണ്. ഇതാണ് അതിൻ്റെ സെൻസർ. ഈ സെൻസർ ഇപ്പം ഇല്ലാത്തത് കൊണ്ട് നമുക്കിത് നേരിട്ട് കണക്ട് ചെയ്യാം. നേരിട്ട് നമുക്കിത് കണക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ അടുത്ത് വന്നിരിക്കുന്നത് ഡോർ സ്വിച്ചിലേക്ക് വന്നിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഡോർ സ്വിച്ചിലേക്ക് വന്നിരിക്കുന്നത് ഈ ഇവിടുന്ന് 1 2 3 4 അഞ്ചാമത്തെ വയറാണ് ഡോർ സ്വിച്ചിലേക്ക് വന്നിരിക്കുന്നത്. അതായത് ഈ വയറ്, ഈ വയറാണ് ഡോർ സ്വിച്ചിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെയും ഒരു സെൻസർ ഉണ്ട്, ഇവിടെയും ഒരു സെൻസറുണ്ട് കേട്ടോ. രണ്ട് സെൻസറാണ് ഇതിനുള്ളത്. അവിടെയും ഒരു സെൻസറുണ്ട്. ആ സെൻസർ വഴിയാണ് നേരെ സെൻസർ ഇപ്പം സെൻസർ വഴി കയറി സെൻസറിൻ്റെ ഔട്ടിലേക്ക് ഡോർ സ്വിച്ച് വന്ന് ഡോർ സ്വിച്ചിൻ്റെ ഔട്ട് നമ്മുടെ ഈ പ്രഷർ സ്വിച്ചിലേക്ക് വരും. പ്രഷർ സ്വിച്ചിലേക്ക് വന്നിട്ട് ആണ് അതിൻ്റെ വർക്കിംഗ് നടക്കുന്നത്. കാരണം നമ്മുടെ ഡോർ ലോക്ക് ക്ലോസ് ആവുന്ന സമയത്ത്, അതായത് അടയുന്ന സമയത്ത് വർക്ക് ചെയ്യുകയും ഓപ്പൺ ആവുന്ന സമയത്ത് മെഷീൻ നിൽക്കുകയും ചെയ്യുന്നതാണ് അതിൻ്റെ കറക്റ്റ് വർക്കിംഗ് എന്ന് പറയുന്നത്. ഇപ്പം ഞാനിപ്പം ഡോർ ലോക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ പറഞ്ഞ ബ്ലൂ വയർ, അതായത് നമ്മുടെ ഇവിടെ നിന്ന് വരുന്ന രണ്ടാമത്തെ വയറ്, ഈ രണ്ടാമത്തെ വയറ് ആണ്, സോറി രണ്ടാമത്തെ വയറല്ല, 1 2 3 4 5, അഞ്ചാമത്തെ വയറ്, അതായത് രണ്ട് ഈ വയറ്, ഈ അഞ്ചാമത്തെ വയറാണ് നമ്മുടെ ഡോർ ലോക്ക്. അപ്പോൾ ഈ ഡോർ ലോക്കുമായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. കാരണം ഡോർ ലോക്ക് കണക്ട് ചെയ്തിട്ട് ഒരറ്റം നമ്മുടെ പ്രഷർ സ്വിച്ചിലേക്കും ഒരു വയറ് ഡോർ ലോക്കിലേക്കും വരണം. അപ്പം ഞാനിതിങ്ങനെ ഡോർ ലോക്ക് ഇല്ലാത്തത് കൊണ്ട് നമുക്കിവിടെ നേരിട്ട് ഇവിടെ കണക്ട് ചെയ്യാം.
നേരിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇപ്പം നമുക്കൊന്ന് ഓടിച്ച് നോക്കാം, നമുക്കൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഞാനിവിടെ സീരിയസ് ആയിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കാരണം എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കട്ടോ നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ സീരിയലിട്ട് ഞാൻ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ഞാനിപ്പോൾ ഒന്ന് ഓണാക്കാമേ. അപ്പം ഓണായിട്ടുണ്ട്. ഇനി നമുക്ക് പവർ ഓണാക്കാം. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് നോക്കി വേണം ചെയ്യാൻ. അല്ലെങ്കിൽ കറണ്ടിലുള്ള പണിയായതുകൊണ്ട് ഷോക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ സേഫ്റ്റി ആയിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനതിന് സ്പിന്നിലിടാമേ. സ്പിന്നിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ സ്പിന്നിലിട്ടപ്പോൾ ഡോർ ലോക്കിൻ്റെ ആ ഒരു എറർ കാണിച്ചിരുന്നു. ഞാനിനി സ്റ്റാർട്ട് അടിക്കാമേ. ഇപ്പോൾ സ്റ്റാർട്ട് അടിക്കുകയാണേ. സ്റ്റാർട്ട് അടിക്കുന്ന സമയത്ത് നമ്മുടെ ടോർക്ക് മോട്ടറിലേക്ക് സപ്ലൈ പോകണം. ദാ ടോർക്ക് മോട്ടറിലേക്ക് സപ്ലൈ പോയിട്ടുണ്ട്. അതാണ് ബൾബ് കത്തിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ആ ഒരു എറർ മാറിയിട്ടുണ്ട് കണ്ടോ, എറർ മാറിയിട്ടുണ്ട്. നമ്മുടെ വർക്കിംഗ് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടെന്നുള്ള തെളിവാണ്. നമ്മുടെ ഇവിടുത്തെ സീരിയൽ ബൾബ് നമ്മൾ കത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടോർക്ക് മോട്ടറിലേക്കുള്ള സപ്ലൈയും കത്തിയിട്ടുണ്ട്. അതിനർത്ഥം വർക്കിംഗ് കറക്റ്റായിട്ട് തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളതിനുള്ളൊരു തെളിവാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ മോട്ടറിലേക്കും സപ്ലൈ പോയിട്ടുണ്ട്. പിന്നെ രണ്ടാമത് പമ്പിനൊരു വിഷയം ഉണ്ടായിരുന്നു. കാരണം ഡയറക്റ്റ് പമ്പ് എടുക്കുന്നത് അത് ഇവിടെ ഒരു ചെറിയൊരു വയറിങ്ങിന് മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ട് ആണ് ഈ പിന്നെ പ്രഷർ പിന്നെ വെള്ളത്തിൻ്റെ പമ്പ് എപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതും ക്ലിയർ ആയിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ഈ ഒരു കാര്യങ്ങൾ, കാരണം ഡോർ ലോക്കിൻ്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് ഈ DE എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നത്. അപ്പം DE എന്നുള്ള കംപ്ലൈൻറ്റ് ഉണ്ടാകുന്നത് നമ്മുടെ പ്രഷർ സ്വിച്ചിൽ നിന്ന് വരുന്ന ഒരു സപ്ലൈയും നമ്മുടെ ഈ ബോർഡിൻ്റെ ഒരു 1 2 3 4 5 6 വയർ വരുന്നതിനകത്തു നിന്നാണ് ഡോർ ലോക്കും സെൻസറും വരുന്നത്. അപ്പം എന്തായാലും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. കാരണം ഈ ചെറിയൊരു കംപ്ലൈൻറ്റേ ഉള്ളൂ. കംപ്ലൈൻ്റ് അല്ല, അത് വയറിങ്ങിൻ്റെ ഒരു വിഷയമാണ്. ഡോർ സ്വിച്ചിൻ്റെ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. നമുക്കിവിടെ ഡോർ സ്വിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഈ വരുന്ന സെൻസർ ഇവിടെ ഒരു സെൻസർ കൊടുക്കണം. ലെഫ്റ്റും റൈറ്റും ഒരു സെൻസറുണ്ട്, രണ്ട് സെൻസറുണ്ട്. ആ രണ്ട് സെൻസറും നമുക്ക് കൊടുക്കേണ്ടതാണ്, കാരണം അതാണ് സേഫ്റ്റി. അതുപോലെ ഡോർ ലോക്ക് നമ്മൾ കൊടുക്കണം. ഡോർ ലോക്ക് നമ്മൾ കൊടുക്കുക, ചിലവരൊക്കെ അത് ഡയറക്റ്റ് അങ്ങ് കൊടുത്ത് വെക്കും. അങ്ങനെ കൊടുക്കുന്നത് വളരെയധികം തെറ്റാണ്. കാരണം ഡോർ ലോക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ വാഷ് നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ സ്പിന്ന് നടക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ഓപ്പൺ ആയി കഴിഞ്ഞാൽ മോട്ടോർ കറങ്ങിക്കൊണ്ടിരിക്കും. ആ സമയത്ത് അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള ഡോർ സ്വിച്ചുകൾ സേഫ്റ്റി ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അങ്ങനെ സേഫ്റ്റി ആയിട്ട് തന്നെ നമ്മൾ രണ്ടാമത് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഡോർ ലോക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഡോർ ലോക്ക് അതിന് സെറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം കട്ട് ഓഫ്, അത് ഡോർ തുറക്കുന്ന സമയത്ത് ഓഫ് ആവുന്ന രീതിയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.